ഒരുപാട് സന്തോഷത്തോട് നമുക്ക് ഇന്ന് ആദ്യം വിളിക്കാനുള്ളത് മലപ്പുറം കൊണ്ടോട്ടിന്ന് അങ്ങ് ദൂരെ മലപ്പുറത്തുനിന്ന് മലബാറിൽ നിന്ന് ഒരു കോളേജ് വന്നിട്ടുണ്ട്, ക്രിസ്ത്യൻ വാലി കോളേജ്. അവിടുത്തെ എല്ലാവർക്കും നമ്മുടെ ഷോയിലേക്ക്, ഇത് ഐറ്റം വേറെയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് ഒരുമിച്ച് welcome ചെയ്യാം ഇവിടുത്തെ കാര്യക്കാരെ. Let's welcome നസീറിക്ക, ഗിന്നസ് പക്രു ചേട്ടാൻ, ബിജുക്കുട്ടൻ ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
എന്നാ പിന്നെ ഐശ്വര്യമായിട്ട് ആദ്യത്തെ സ്കിറ്റ് അങ്ങോട്ട് തന്നാലോ?
വിളിക്കാം. ആ.
വിളിക്കാം. നിങ്ങൾ റെഡിയാണെങ്കിൽ ഞാൻ ഇപ്പൊ ആളെ വിളിക്കും.
ആരാ ആരാ?
ഞങ്ങൾ എപ്പോഴും റെഡി.
ബിജു വർഗീസ് ചേട്ടനുണ്ട്, നമ്മുടെ സുധീഷ് പുല്ലൂരുണ്ട്, സൂര്യയുണ്ട്.
ആ ആ.
ഒരു നല്ല കൈയടി.
Item Vere. ഭാഗ്യം, നല്ല ഉറക്കം. ഞാൻ എന്ത് കാര്യം ചെയ്യുമ്പോഴും എൻ്റെ ചേട്ടനോട് അനുവാദം ചോദിക്കാറുണ്ട്. ചേട്ടാ കൂടെ ഉണ്ടാവണേ. ഹലോ എടാ, നീ എവിടെ നിൽക്കും? നമുക്ക് ഒളിച്ചോണ്ടേ.
പിന്നെ ഒളിച്ചോടണ്ടേ?
ആ മുത്ത എവിടെ എത്തി?
ഞാൻ ആ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ അവിടെ വണ്ടിയിൽ ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുവാ.
ആണോ?
ആ,
വേഗം വാ, നമ്മൾ നേരെ ബാംഗ്ലൂർക്കല്ലേ പോണ്.
ബാംഗ്ലൂര് പോകുന്നു, അതിനുശേഷം മലേഷ്യ പോകുന്നു, നമ്മൾ രണ്ടുപേരും അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു.
എനിക്കങ്ങ് വയ്യ. ലോകത്ത് ഒരു കാര്യം ചെയ്യാൻ പാടില്ലാത്തല്ല ഞാൻ ചെയ്യുന്നു. സ്വന്തം കെട്ടിയവൻ ഉറക്കി കൊടുത്തിട്ട് കണ്ടവന്റെ കൂടെ ഒളിച്ചോടാന്ന് പറഞ്ഞ, സത്യം പറഞ്ഞ ഞാനല്ല ചതിച്ചത്, സോഷ്യൽ മീഡിയ എന്നെ ചതിച്ചതാ. 40കളിൽ പ്രണയം പോക്കെന്ന് പറഞ്ഞപ്പോ ഒന്ന് പരീക്ഷിച്ചു നോക്കിയതാ. സത്യം പറഞ്ഞ പെട്ടുപോയി. അയ്യോ ദൈവമേ, എനിക്ക് വയ്യ, ഞാൻ പോണില്ല, വേണ്ട, ഞാൻ പോന്നില്ല. പോ.
പൊന്നേ,
അയ്യോ കാലം കട്ട് ചെയ്തില്ലേ മുത്തേ?
ഞാൻ വീടിന്റെ ഫ്രണ്ടിൽ എത്തി.
എത്തിയാ?
ആ
ഞാനിവിടെ എത്തി മുത്തേ. ആ മുഖം കാണുമ്പോ എനിക്ക് പോവാനും തോന്നില്ല. ഇപ്പൊ കുഴപ്പമില്ല.
ലതേ, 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 ലതേ. അയ്യോ എന്റെ ഭാര്യ ലത ആരോടെ ഒളിച്ചോടിപ്പോയി. അയ്യോ ലത ഒളിച്ചോടിപ്പോയി. അയ്യോ എന്റെ ലത ഒളിച്ചോടിപ്പോയി. അയ്യോ പോയേ, വെളുപ്പാങ്കാലത്ത് കണ്ട സ്വപ്നം ഫലിക്കും. അയ്യോ അയ്യോ എന്റെ ലത പോയി പോയി.
അയ്യോ ചേട്ടാ പോയാ പോയാ, അയ്യോ പോയേ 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 പോയേ, അച്ഛാ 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 പോയ അച്ഛാ അച്ഛാ പോയ അച്ഛാ.
അയ്യോ പോയച്ചേ, എന്തടി എനക്ക്?
അച്ഛൻ പോയിട്ടല്ലേ കരഞ്ഞത്?
അച്ഛൻ പോയെന്നല്ലടി, നീ പോയടി.
പിന്നെ അയ്യോ ഞാൻ പോയാ ദൈവമേ. നിങ്ങൾക്കെന്ത് ഭ്രാന്താ? ഞാൻ കല്ലുപോലെ നിൽക്കുന്നുണ്ടില്ലേ?
നീ മരിച്ചെന്ന് ഇവിടെ ആര് പറഞ്ഞ്?
പിന്നെ
എന്റെ പൊന്നിലതേ, ഇത്രയും നിഷ്കളങ്കനായി എന്നെ ഇവിടെ ഉറക്കി കിടത്തിയിട്ട് നീ വേറൊരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയതായിട്ട് സ്വപ്നം കണ്ടടി ഞാൻ. ഞെട്ട് ഞെട്ട്.
ഞൊട്ടും.
ഓ
എപ്പ നോക്കിയാലും സ്വന്തം ഭാര്യ കണ്ടവന്റെ കൂടെ ഒളിച്ചോടി പോകുന്ന സ്വപ്നം കാണുന്ന ഒരു കോന്തം ഭർത്താവ്. ഇന്ന് ഞാൻ ആരുടെ കൂടെ ഒളിച്ചോടിയത്? പാൽക്കാരന്റെ കൂടെയാണോ?
ആ ആ
ഓട്ടോക്കാരന്റെ കൂടെയാണോ? ഡ്രൈവറുടെ കൂടെയാണോ? പിന്നെ ആരുടെ കൂടെയാ?
ഋഷഭ് ഷെട്ടി.
ഇന്നലെ കാന്താര കാണാൻ കൊണ്ടുപോയപ്പോഴേ ഞാൻ വിചാരിച്ചു ഞാൻ ഋഷഭ് ഷെട്ടിയോട് ഒളിച്ചോടുന്നു.
ഞാൻ സ്വപ്നം കണ്ടു ഇനി അവൻ്റെ കൂടെ പോയെന്ന്.
എന്റെ വല്ല പറയിപ്പിക്കേണ്ട നിങ്ങളുടെ ഒരു സംശയം.
ഇത് സംശയമൊന്നുമല്ല, ഇത്
ഈ മനുഷ്യന്റെ സംശയം കാരണം പത്രക്കാരൻ പത്രം നിർത്തിയിട്ട് പോയി.
ഇടട്ട്.
ആ മീൻകാരനെ കണ്ടിട്ട് എത്ര കാലായി.
മീൻകാരന്റെ കാര്യം പറഞ്ഞപ്പോ ദാ ഒലിച്ചിറങ്ങണ്.
ഒലിക്കും. ആ പയ്യൻ രണ്ടോ മൂന്നോ മീൻ കൂടുതൽ തരുന്നില്ലേ?
തരുവടി, അതൊക്കെ അവന്മാരെ നമ്പരാണ്, ടെസ്റ്റ് ഡോസാണ്, ഇതൊക്കെ ഇങ്ങനെയാണ് തുടങ്ങണത്.
എന്റെ പൊന്ന് ചേട്ടാ, അതൊരു 10-26 വയസ്സുള്ള പയ്യനാ.
26 വയസ്സുള്ള പൊന്നിലതേ, നിനക്ക് 2K കിഡ്സിനെ അറിഞ്ഞൂടാ.
ആ
കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങളടുത്താണ് ഹരം.
സത്യം.
ആ എന്തടി?
അയ്യോ അയ്യേ.
ആ അങ്ങനെ പറയണം, അങ്ങനെ പറയണം. ആ ഇങ്ങോട്ടൊന്ന് വാ, വാ ഇങ്ങോട്ട്, സ്പീഡിൽ ഞാൻ മാറ്റുന്ന നാസുര എവിടെ?
എന്താ എന്താ നാദസ്വരം ഊതന്നല്ലേ എനിക്കെന്തിനാ
അതല്ല, നിന്റെ കാലി കെട്ടി തന്ന പാസര എവിടെ? കൊലുസവിടെ?
പാദസരം എന്റെ കാലേനം കൊണ്ട് വലിഞ്ഞു കയറും. നിങ്ങൾക്കൊക്കെ ഭർത്താക്കന്മാര് പാദസരം മേടിച്ചിരുന്നില്ലേ? എനിക്കും മേടിച്ചെന്നൊരു പാദസരം. ഇതാണ് എന്റെ പാദസരം. സത്യം പറ, ഇതുകൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്?
ഈ പാസരം നിന്റെ കാലി കെട്ടി തന്ന എന്തിനാണെന്നറിയാ? നീ പഞ്ചായത്തിൽ എങ്ങോട്ട് പോയാലും ഇവിടെ ഇരുന്ന് എനിക്കറിയണം.
മണി കെട്ടി വിടാൻ ഞാനെന്താ അമ്പലക്കാളയോ? നിങ്ങളുടെ ഈ ഒരൊറ്റ മണി കാരണം ആ ഉഷേച്ചിയുടെ ഭർത്താവ് പനിച്ചു പറിച്ച് ബോധം കെട്ടി കിടക്കുക.
അവനെന്ത് പറ്റി?
ഇന്നലെ കാന്താര കാണാൻ പോയപ്പോ ഇത് കാലിക്കെട്ടി ഞാൻ പോയാ.
ആ
പാതിരാത്രി 12 മണിക്ക് ഇത് കിണികിണിയാക്കിയിട്ട് ഞാൻ വന്ന.
ആ കിണി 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 കിണി.
ആ പാവം പഠിച്ച മനുഷ്യൻ മൂത്രയ്ക്കാൻ പുറത്തിറങ്ങിയതാ. ഇത് കേട്ടപ്പോ അങ്ങേര് വെച്ചു എന്തോ വരുത്തു പോകാന്ന് പറഞ്ഞിട്ട് സ്പോട്ട് ബോധം കെട്ട് വീണു.
അവനങ്ങനെ വേണം. അതിങ്ങോട്ട് എടു.
പോ.
അതെ, ഇത് കെട്ടിക്കൊടുത്ത എന്തിനെന്നറിയാ? ആദ്യം ഒരു കല്യാണം കഴിച്ചായി. അന്ന് ആദ്യ രാത്രി 9 മണിയായപ്പോ അവള് വന്ന് പറഞ്ഞു, ചേട്ടാ എനിക്കൊന്ന് കുളിക്കണം. നല്ല കാര്യമല്ലേ, കുളിച്ചോട്ട്. ഇതുപോലത്തെ വീടൊന്നും അല്ലായിരുന്നു അന്ന് ഞാൻ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിലകത്ത് ബാത്റൂം ഇല്ല. അപ്പൊ അവള് പറയാണ്, ചേട്ടാ എനിക്ക് അകത്തിരുന്ന് കുളിക്കാൻ പേടിയാണ് ഒറ്റയ്ക്ക്, ചേട്ടൻ വെളിയിരുന്ന് ഒരു പാട്ട് പാടുവോന്ന്. 6:30 മണി തൊട്ട് പാടാൻ തുടങ്ങിയത് ഞാൻ. Malayalam, തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ്, തുളു, അറബില് വരെ ഞാൻ പാടിയളിയാ. 9 മണിക്ക് ഞാൻ ചെന്ന് നോക്കിയപ്പോഴേ, ഇവളെ കാണാത്തോണ്ട് ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് ബാക്ക് ചെറ്റേം പൊത്ത് പോയേക്കണ അവള്. ആ ചെറ്റയിൽ കരിക്കട്ടായിട്ട് എഴുതി വെച്ചേക്കണ്, ചേട്ടാ എന്നെ അന്വേഷിക്കരുത്, എനിക്കിഷ്ടമുള്ള ഒരുത്തൻ്റെ കൂടെ ഞാൻ പോകുന്നു. അവള് പോണെങ്കിൽ പോട്ട്, പക്ഷേ ഇവളെ വിടാൻ ഞാൻ സമ്മതിക്കൂല. ലതേ ലതേ പോയി, ഈ അവന്റെ കൂടെ പോയി, അവന്റെ കൂടെ പോയി, എന്റെ നീ ഇവിടെ ഉണ്ടായിരുന്നാ?
എന്താ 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 എന്താ
ഞാൻ വിചാരി
വല്ലാണ്ട് അവിടെ ഒളിച്ചോടിന്ന്. ഇങ്ങനെ നിങ്ങൾ പോയാ സത്യം പറഞ്ഞാ ആ റോട്ടിലെ മതിലും എന്റെ പേര് എഴുതി വെച്ച് അടിയിൽ മൊബൈൽ നമ്പർ ഞാൻ എഴുതി.
അതൊക്കെ പറയടി, ഉഷാ ഉതുപ്പ് കേക്കും.
ഞാൻ ഇവിടുന്ന് പറഞ്ഞത് ബോംബെ നിൽക്കുന്നു, ഉഷാ എങ്ങനെ കേൾക്കുന്നു?
മണ്ട അടി ഞാൻ കീറിക്കളയും. ഉഷ ഉതുപ്പല്ല, ആ ഉഷ ഇതിപ്പോ കേക്കും. ഒന്നാമത് മനുഷ്യന് ഇവിടെ ഉറക്കമില്ല. ഇനി നമ്പർ കൂടെ എഴുതി വെച്ചു കൂടാ.
എന്റെ പൊന്നേട്ടാ, ഈ ഉച്ചക്ക് കിടന്നുറങ്ങി കാണുന്ന സ്വപ്നമൊന്നും വലിക്കില്ല.
ചെക്കി കാണുന്ന സ്വപ്നം ഫലിക്കണ്ട, രാവിലെ കാണുന്ന സ്വപ്നം ഫലിച്ചൂടെ?
രാവിലെ എന്തോന്ന് വലിച്ച്?
ഞാൻ എത്ര സ്വപ്നം കണ്ടേക്കണ്.
ആ ആ
നമ്മൾ ഇന്നാളെ സിനിമയ്ക്ക് പോയില്ലേ? ഇന്നാളെ സിനിമയ്ക്ക് പോയപ്പോഴത്തേക്ക് ഞാൻ രാവിലെ ഒരു സ്വപ്നം കണ്ട്, ഇന്ന് പോവരുത്, ടിക്കറ്റ് കിട്ടൂലെന്ന്. കറക്റ്റ് അതുപോലെ ടിക്കറ്റ് കിട്ടിയില്ല, സ്വപ്നം ഫലിച്ചില്ലേ?
അല്ലാതെ നേരത്തെ ഇറങ്ങാത്തോണ്ടല്ല ടിക്കറ്റ് കിട്ടാ.
അല്ല അല്ല, നീ സ്വപ്നത്തിനെ കുറ്റം പറയരുത്.
ആ
അതുപോലത്തെ സ്വപ്നമല്ലല്ലേ അതേ ഇന്ന് കണ്ടത്.
ഇതെന്താ ബ്ലാക്ക് ആൻഡ് വൈറ്റോ?
എടീ അതല്ലെന്ന്, നമ്മളെ ഈ വീട്, നമ്മൾ താമസിക്കുന്ന വീട് ഹൗസ് ഓണർ വിൽക്കാൻ പോണു.
ആ ആ ആ
വിൽക്കുമ്പോ പെയിന്റൊക്കെ അടിച്ചൊന്ന് മോടി പിടിപ്പിച്ചല്ലേ വിൽക്കണത്.
ആ
അവര് മോടി പിടിപ്പിക്കാൻ വേണ്ടി ഒരു യുവ കോമളനായ ഒരു പെയിന്ററെ ഇങ്ങോട്ട് വിടുന്നു.
ആ
നീ അവനെ കാണുന്നു, അവൻ ചായ ചോദിക്കുന്നു, വെള്ളം കൊടുക്കുന്നു. നിങ്ങൾ
അവസാനം ഞങ്ങൾ ഒന്നും രണ്ടും പറഞ്ഞു കൂട്ടാവുന്ന അവസാനം ഞാൻ അവന്റെ കൂടെ ഒളിച്ചാടുന്നു.
സാധാരണ വിളിച്ചോട്ടൊന്നുമല്ല, പെയിന്റ് പാട്ടയെടുത്ത് എന്റെ മണ്ട അടിച്ച് കീറിയിട്ടാണ് രണ്ടും കൂടെ പോയത്.
പോ കണ്ട, എന്തായാലും ഇന്നൊരുത്തൻ വരുന്നുണ്ടല്ലോ, നോക്കിക്കോ.
ഏ ഏ
ഞാൻ അവന്റെ കൂടെ ഒളിച്ചോടി. എനിക്ക് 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 മടുത്ത എനിക്ക്.
മാറ് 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 മാറങ്ങോട്ട് മാറ്.
എന്റെ ദൈവം, നിങ്ങൾ എന്തോ നീ നോക്കുന്നത്?
ഏത് വഴിയാണ് ജാരം പറയണെന്ന് പറയാൻ പറ്റൂല.
എന്റെ കൃഷ്ണ, ഭഗവാൻ കൃഷ്ണനെ വിളിച്ചതാ.
ആരുടെ അത്? ആ അതാണെങ്കിൽ വിളിച്ചോ, കുഴപ്പമില്ല, നമ്മളാളി തന്നെ. അയ്യോ,
ഓ ചേട്ടാ, ഇടിമിന്നൽ വരുന്നുണ്ട്, മഴ വരുന്നുണ്ടോ എന്നൊരു സംശയം.
ഇത് മഴയുടെ ലക്ഷണമല്ലല്ലോ, അതെ വലിയൊരു ആപത്ത് വരണേന്റെ സൂചനയാണ്.
പിന്നെ എന്തോന്ന്?
ആ ഈ മഴ വരുമ്പോ ടെറസിൽ നീ തുണിയെടുക്കാൻ കേറും.
ഓ
കേറുമ്പോ ഏതെങ്കിലും ഫ്ലൈറ്റ് താന്ന് പറക്കും. അതിനകത്തിരുന്നോണ്ട് ഏതെങ്കിലും ഒരു പൈലറ്റ് താഴെ നോക്കി നിന്നെ കിണിക്കും. നീ നിന്റെ സ്വഭാവത്തിന് തിരിച്ച് കിണിക്കും. അവ ഒരു കയറിട്ട് തരും, ആ കയറി തൂങ്ങി നീ കയറി ലണ്ടനിൽ പോകും.
കല്ല് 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 കല്ല്.
സുന്ദരിയെ ചെമ്പകമലരേ,
സുന്ദരനെ ചെങ്കതിരഴകേ,
ചെഞ്ചൊടിയിൽ പുഞ്ചിരി വിരിയും പഞ്ചമി ഞാൻ കണ്ടേ.
പഞ്ചമിയിൽ പുഞ്ചിരി കവരാൻ വന്നതു ഞാൻ കണ്ടേ.
സുന്ദരിയെ ചെമ്പകമലരേ.
സുന്ദരനെ ചെങ്കതിരഴകേ.
Excuse me,
ഇതാരാ ഇത്?
അറിയാമോ അവനെ?
ഇല്ല, അതല്ല ചോദിക്കുന്നത്, ഇതാരാ ഇത്?
അങ്ങനെ ചോദിച്ചാണാ? ഇതെന്താ അറിയുമോ, ആ ചോദ്യത്തിന്റെ ടോണ് മാറിപ്പോയി.
ഏയ് നീ ആ ടോണിക്കിന്ന് പിടിവിടറേ.
അയ്യോ, എനിക്കൊരു അസുഖമില്ലല്ലോ, പിന്നെന്തിനാ ടോണിക്ക് കുടിക്കുന്നത്?
അന്നൊരെണ്ണം തുടങ്ങിയല്ലേ?
ഇല്ല, തുടങ്ങാൻ പോണേ ഉള്ളു.
ഇല്ല, നീ തുടങ്ങി.
ഇല്ല, പെയിന്റ് അടിക്കാൻ പോണേ ഉള്ളെന്ന്.
പെയിന്റ്
പെയിന്റ് അടിക്കണം, ഇവിടെ മൊത്തം പെയിന്റ് അടിക്കണം.
പെയിന്റ് ഇല്ല.
പെയിന്റ് അടിക്കാൻ വന്നത്.
ആ അടിച്ച് കീറി കളയും ഞാൻ. എളുപ്പം കാലത്ത് കാണുന്ന സ്വപ്നം ഫലിക്കൂലല്ലേ?
ഓ
നോക്കടി, പെയിന്റ് അടിക്കാൻ ആള് വന്നത്.
അല്ല,
അവന്റെ വായിന്ന് തത്ത പറയിപ്പിക്കണമെന്ന് ഞാൻ എല്ലാം പറയിപ്പിക്കും, നീ നോക്കിക്കോ. ഹലോ, മറ്റേ നമ്മളെ ജനാർദ്ദന മുതലാളി വീട് വിൽക്കാൻ പോണ്.
ആ ജനാർദ്ദന മുരളീന്റെ ഓണർ പറഞ്ഞിട്ട് വീട് വിൽക്കാൻ പോണ്, പെയിന്റ് അടിക്കാൻ വന്ന്.
നീ പെയിന്റ് അടിക്കാൻ വന്ന് ചായയും വെള്ളമൊക്കെ തന്നു കഴിഞ്ഞാൽ അങ്ങ് കൂച്ചും.
അത് ഒരു നാണവുമാനല്ല കുടിക്കുമല്ലോ.
എന്റെ രണ്ടാമത്തെ ഭാര്യ അടിച്ചോണ്ട് പോകാൻ വന്നേക്കണ്. യവനെ അങ്ങനെ വിട്ടാ ശരിയാവില്ല. വാ ഇവിടെ.
വാ അവിടെ അല്ലല്ലോ, വാ ഇവിടെ അല്ലേ.
അയ്യോ അയ്യോ, എന്തൊരു അവിടെ വാ, ഇവിടെ അല്ല, വാ അവിടെ. അയ്യോ
ഇങ്ങനെയൊക്കെയാണ് തുടങ്ങണത്. ചെറിയ കൗണ്ടർ അടിച്ച് തുടങ്ങും. സാധാരണ സംഭവം ഫലിക്കണമല്ലോ. മറ്റത് കണ്ടത് ഞാൻ വെളുപ്പിന്. അതെ,
ചേച്ചിയെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്.
പിന്നെ തൊട്ടടുത്തിരിക്കല്ലേ, കണ്ണിൽ കുരുവാടാ, കണ്ടുകൂടാ.
അതല്ല, ഞാൻ വേറെ എവിടെയോ ഞാൻ കണ്ടിട്ടുണ്ടല്ലേ, എവിടെയോ.
പിന്നെ അടിച്ച് കൊന്നുകളഞ്ഞ ഞാൻ സീത.
തോന്ന് കിസ്സല്ല, ഗസ്സേന്ന്, ഗസ്സേ ഗസ്സേ.
പിന്നെ
എനിക്ക് മനസ്സിലായി, ഈ ചേച്ചിയുടെ വീഡിയോ യൂട്യൂബിൽ കിടപ്പുണ്ട്.
അയ്യോ എന്റെ ഭാര്യ നശിച്ച്.
ആ സംഭവം സത്യാണ്. താണ്ടേ കാണണോ?
എന്റെ ഭാര്യയുടെ കാണണ്ട, അത് കാണാനുള്ള ശേഷി എനിക്കില്ല. വേണ്ട, കാണിക്കല്ലേ കാണിക്കല്ലേ കാണിക്കല്ലേ.
കാണണ്ട, എല്ലാരും കാണട്ടെ. ഈ നിക്കുന്ന ആരെന്നറിയാമോ? നമ്മുടെ ഈ ജില്ലയില് പ്രൈവറ്റ് ബസ് ഓടിക്കുന്ന പെൺപുലി പറക്കിന്റെതാ. എനിക്കറിയാം പറക്കില്ലതാ. വീഡിയോ കണ്ടാ ഇങ്ങനെ കറക്കുന്ന കാണുന്ന ചേച്ചി ആ സ്റ്റീറിങ്ങിലെ ഇങ്ങനെ വിരലിട്ടൊരു കറക്കിറക്കില്ലയോ?
മറ്റേ ഒറ്റ വിരലിട്ട് കറക്കണത്.
ആ, അത് ഭയങ്കര വൈറലായിരുന്നു.
ചേച്ചി കറക്കണ മാത്രമേ കണ്ടിട്ടുള്ളൂ ഒറ്റ വിരലിട്ട്.
ആ
ഞാനും കറക്കൂടാ ഒറ്റ വിരലൊക്കെ ഇട്ട്.
എന്തോന്ന്
മുറുക്ക് മാച്ച് വിരലിലിട്ടിങ്ങനെ കറക്കി തിന്നും ഞാൻ.
ഇതാരിത്? ഭാര്യയും ഭർത്താവുമാണോ നിങ്ങള്?
ഇല്ലടാ, അമ്മയും മോളും.
ആ അമ്മയും മോളുവോ?
ഓ
അതല്ല, ഇപ്പൊ കാണാനില്ലല്ലോ.
അടുത്തേക്കാടാ, കണ്ടൂടാ.
അതല്ല, ഇപ്പൊ വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ ഒന്ന്.
ഓ, ഞാൻ ആ ജോലിയൊക്കെ അങ്ങോട്ട് വിട്ടേക്കാം.
ജോലി വിട്ടോ?
അല്ല, അതെന്താന്നറിയോ, എനിക്ക് വയ്യ. പോലീസിന് പെറ്റി കൊടുത്ത് പെറ്റി കൊടുത്ത് പെറ്റി കൊടുത്ത് ഞാൻ മുടിഞ്ഞു.
അതെന്തു പറ്റി കൊടുത്തേ?
ഞാൻ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുമ്പോ ഈ കാലമാട എന്നെ വീഡിയോ കോൾ ചെയ്യും. 24 മണിക്കൂറും വീഡിയോ കോൾ ചെയ്ത് പോലീസ് പിടിച്ച് പോലീസ് പിടിച്ച് പെറ്റി അടിച്ച് ഞാൻ മടുത്ത്. ഞാൻ എന്തിനാ ജോലിക്ക് പോണം? ഞാൻ അവിടെ നിർത്തി.
ചേടാ, അത് മോശമല്ലേ?
പണി എപ്പ തുടങ്ങും? എപ്പ തുടങ്ങും പണി?
പണി ഇപ്പൊ തുടങ്ങുവാണ്.
വൈകുന്നേരത്തിനകത്ത് അടിച്ച് തീർത്തിട്ട് അങ്ങ് പോണം.
വൈകുന്നേരത്തിന് അടി എന്ത് സംസാരം ഉണ്ടാ? എന്റെ കൂടെ ഒരു ഹെൽപ്പർ ഉണ്ടായിരുന്നു. അവനുണ്ടായിരുന്നു പെട്ടെന്ന് ചാടി ചാടി പണി വൈകുന്നേരം തീർക്കുമായിരുന്നു. എനിക്കിപ്പോ ഹെൽപ്പർ ഇല്ല.
ഞാൻ ഒരു സോൾവ് പറഞ്ഞുതരാം.
എന്താ?
പട്ടിയെ കണക്ക് പണിയണ ഒരുത്തനെ നിങ്ങൾക്ക് തന്നാ പോരേ?
അതേത് പട്ടി?
ഞാൻ ഓ ആ
നിങ്ങളോ? അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇങ്ങനെ ഫസ്റ്റ് പെയിന്റ് അടിച്ച് ഇങ്ങനെ പോവാ, പിറകെ ഞാൻ ലൈൻ അടിച്ചോളാം.
ഓക്കെ, അതടിച്ചു വരും ഞാൻ.
എന്ത് സ്ട്രക്കായത്?
ഇത് ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, നിങ്ങളെ വായിന്ന് നേരത്തെ വരേണ്ട ഡയലോഗാണത്.
അത് ഞാൻ ഇപ്പോഴല്ലേ വന്ന, അതാണ് താമസിച്ചു പോയി. ആ വേറൊരു വിഷയമുണ്ട്.
അതാണ് സംഭവം, മറ്റേ ഫലിക്കണമല്ല. എന്താണ്?
സാൻഡ് പേപ്പർ എടുത്ത് ഞാൻ തരും.
ആ
ഇത് തേക്കാൻ ഒരാൾ വേണ്ടേ?
എല്ലാം കൂടെ എൻ്റെ കയ്യിൽ നിൽക്കുമോ മിസ്റ്റർ? രണ്ട് കൈയല്ലേ ഉള്ളൂ.
അപ്പൊ തേക്കാൻ ഇവിടെ ആരെങ്കിലും തേക്കാൻ അറിയുവോ?
ഞാൻ തേക്കാം, ഞാൻ തേക്കാം. അല്ല അറിയില്ല, ഇങ്ങനെയൊക്കെയാണല്ലോ പഠിക്കുന്നത്. സാഹചര്യം വരുമ്പോ തേക്കണമല്ലോ.
അതെ, സാഹചര്യം ഇതുവരെ വന്നില്ലല്ലോ. ഇപ്പൊ ഒരു സാഹചര്യം ഒത്തു വന്നിട്ടുണ്ട്.
ആ
അല്ല അങ്ങനെയല്ല, വെറുതെ തേച്ചാ മതിയോ?
ഇല്ലടി, വെറുതെ തേക്കില്ലേ. സിമന്റ് പാട്ടെടുത്ത് എന്റെ മണ്ട അടിക്കുമ്പോൾ ഞാൻ വീഴുമല്ലോ. അതിന്റെ മണ്ടയിലിട്ടിങ്ങനെ തേച്ചങ്ങ് പറഞ്ഞ ആ സംഭവം ഫലിക്കണ്ടേ അളിയ?
ഇതെന്താ ഈ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നത്. മണ്ടയുടെ കാര്യം പറഞ്ഞപ്പോഴാ ഇതിന്റെ മുകളിലൊക്കെ പെയിന്റ് അടിക്കണമല്ലോ. ഒരു കുതിരയെ കിട്ടുവോ?
മറ്റേ അതിലെ കുതിര മതിയാ പഴശ്ശിരാജല്ലേ?
ആ കുതിരയാണോ ഇങ്ങനെ ഏണി കണക്ക് ഇങ്ങനെ കേറുന്നേ?
പിന്നെ അത് കുതിര മറ്റേ ഇങ്ങനെ ഇരിക്കണത്.
ആ മറ്റേ സാധനം ചേട്ടാ.
ആ മോളി അടിക്കണ്ടേ? ആ ദൈവം, അപ്പൊ 4 ദിവസം എടുക്കുമല്ലോ പെയിന്റ് അടിച്ച് തീരാൻ.
ആ കുതിരയൊന്നും കിട്ടൂല, വാരിക്കെട്ട് പോ. കുതിരയല്ല കഴുതയെ വരെ ഞാൻ ഉണ്ടാക്കി തരും.
ആണോ?
5 മണിക്കകത്ത് പണി തീർക്കണം.
എന്നാ പോയി എടുത്തോണ്ട് വാടാ.
ഞാൻ കുതിര എടുക്കാൻ പോണ്.
ആ
പോണ സമയം കൊണ്ട് കുതിരയെ പോലെ ചാടി അവൻ്റെ കൗണ്ടറും കേട്ട് കിളിച്ചോണ്ട് ചെല്ലല്ലേ കൂടെ.
ഇല്ല, ഞാൻ പോവൂല.
ഇവിടെ നിന്നോളണം. ഇല്ലേ?
ഞാൻ പോയില്ല.
ആ അയ്യോ,
അല്ല, അപ്പൊ എന്താ ഞാൻ എന്തെങ്കിലും പണി ചെയ്യണോ?
മോളി പൊടി.
നീ പണം വള്ളു, നീ പണം വള്ളു.
നീ പൊടി, നീ പൊടി.
അടിപൊളി വീട്ടിൽ പോയി വിളിച്ചോളാം കേട്ടാ.
അയ്യോ അങ്ങനെയാണോ?
പിന്നെ മോളി പൊടി എന്താ?
അതല്ല ഞാൻ പറഞ്ഞതേ, മോളി മൊത്തം പൊടിയാണ്.
അയ്യോ പൊടി.
അപ്പൊ ഫാനൊക്കെ തുടക്കണം.
ആ
അപ്പൊ ആദ്യം ചെയ്യേണ്ടത് വെച്ചാൽ ഫാൻ തുടക്കണം. ചേച്ചി ബെഡ്ഷീറ്റും കാര്യങ്ങളും ഇതൊക്കെ ഒന്നെടുത്ത് മാറ്റിയിരുന്നെങ്കിൽ.
ആ ആ ഓക്കെ, ഇതെല്ലാം മടക്കണം അല്ലേ?
ഇതെല്ലാം മടക്കണം.
Okay okay.
ആ സാധനങ്ങളൊക്കെ എടുത്ത് ആ മടക്ക്.
നിസഗ സ നിസഗ സ നിസഗ സ നിസഗ സ പാ സഗ മഗ സഗ മഗ സഗ മഗ സഗ മഗ സാ.
സോറി.
സോറി,
അല്ല, ഞാനല്ലേ പെയിന്റ് അടിച്ചിട്ട് വീഴാൻ പോയത്, അപ്പൊ പിന്നെ ഞാനല്ലേ സോറി വരണത്. സോറി.
ഞാൻ എന്റെ പാട്ട വെച്ചുകൊണ്ടാണല്ലോ വീഴാൻ പോയത്.
അല്ല, ആ പാട്ടാ മറിഞ്ഞിട്ട് പെയിന്റ് വരണെങ്കിലേ. അയ്യോ സോറി കേട്ടോ,
ഇത് ഒരുപാട് സോറിയായി കേട്ടോ.
സോറി.
അതെന്തോ പെട്ടെന്നൊരു സോറി.
കൊറേ സോറി പറഞ്ഞില്ല, അതിനൊരു സോറി.
ഒരുപാട്.
അതെ, കുതിര പറഞ്ഞിട്ടുണ്ട് ശശിയണ്ണം കുതിര കൊണ്ടുവരും.
ആ ആ പടപടാ നമുക്ക് പെട്ടെന്ന് കയറി അടിക്കണ.
പടാപടാന്ന് കയറി അടിച്ചിട്ട് പോയിക്കോളണം. നമ്മളും കൂടെ ഉത്സാഹിച്ച് ഇങ്ങോട്ട് വാ, നമ്മളും കൂടെ ഉത്സാഹിച്ച് നിന്ന് കഴിഞ്ഞാൽ 5:30 മണിക്ക് പണി പാക്ക് ചെയ്ത് അവനെ അങ്ങ് വിടാം.
ചെയ്യട്ടെ. ആ മടക്കി വെക്കട്ടെ.
ഹരിപ്പാടപ്പോഴൊന്ന്
അത് kerala ത്തെ അടുത്തെടുത്ത് നോക്കിയാലല്ലേ അറിയുള്ളൂ.
എന്തോന്ന് ഹരിപ്പാടാ കയ്യിൽ ഈ പാടെങ്ങനെ വന്നെന്ന്?
ഹരിപ്പാട് എങ്ങനെ വന്നു? അതവൻ എന്നെ കയറി പിടിച്ചതാ.
പാൽക്ക അവാർഡ് കിട്ടിയപ്പോ ലാലേട്ടൻ പോലും ഇത്ര സന്തോഷിച്ച് കാണൂല. സ്വന്തം ഭർത്താവിനടുത്ത് പറയണ കേട്ടാ, ലവൻ കയറി പിണിച്ചെന്ന്.
അല്ല
ഇന്ന് അവനെ ഞാൻ തീർത്തിട്ടേ ഉള്ളൂ.
എന്താന്ന്
ഇന്ന് അവനെ ഞാൻ തീർക്കും ഞാൻ. എങ്ങനെ ഉണ്ടീ?
എല്ലാത്തിലും ആക്ഷൻ മാത്രമേ ഉള്ളൂ അല്ലേ? കാറ്റും കൂടി കിട്ടുമോന്ന് ചോദിക്കാം അവൻ്റെ അടുത്ത്.
അല്ല, അവൻ കയറി പിടിച്ചെന്ന് പറഞ്ഞു.
എന്റെ ദൈവമേ, ഞാൻ ആ പാട്ടെ തട്ടി വീഴാൻ പോയി.
ആ
അപ്പൊ ആ ചേട്ടൻ എന്നെ കയറി പിടിച്ച്, ഇല്ലെങ്കിൽ ഞാൻ ആ തല കട്ടിൽ മടിച്ച് ഞാൻ ചത്തേനെ.
ഞാൻ ഇപ്പൊ കയറി അടിയുണ്ടാക്കി ഭയങ്കര വിഷയമാക്കിയെന്നെ.
ഓ
ഒരു മാപ്പ് പറഞ്ഞേക്കാം. സുഹൃത്തെ, പേരെന്തോന്ന്?
ആ അസീസ്.
സോറി അസീസ്.
അതൊരു അസുഖമല്ലേ?
അതല്ല, സോറി അസീസ് എന്ന് പറഞ്ഞത് അറിയാതെ പറഞ്ഞു.
ആ ആ അങ്ങനെ.
എന്റെ ഭാര്യ വീഴാൻ പോയപ്പോ കയറി പിടിച്ചില്ലേ, ആ ഒരു മനസ്സുണ്ടല്ലോ.
അതെ അതെ. ആ
അയ്യോ, ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു.
Okay okay.
പെട്ടെന്ന് അടിച്ച് തീർത്തിട്ട് പോണേ 5:30-ക്ക് മുമ്പ്.
അയ്യോ 5:30-ക്ക് ഞാൻ പറഞ്ഞില്ലേണ്ണ 3-4 ദിവസം എടുക്കുമെന്ന്.
അല്ല, ഒരു കാര്യം ചെയ്യ്, 3-4 ദിവസം എടുക്കുകയാണെങ്കിൽ ഞാൻ മുതലാളിയെ വിളിക്കാം.
ആ
മുതലാളിയെ വിളിച്ച് പറയാ.
മുതലാളിയെ വിളിച്ചാ കിട്ടൂല.
അതെന്ത്
പുള്ളി ഇപ്പൊ ഷൊർണൂരെത്തി. പുള്ളി ബന്ധുവിന്റെ വീട്ടിൽ പോ. ഇനി വിളിച്ചാ എടുക്കൂല. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്കുവാ.
ആ
അങ്ങനെയാണോ പറഞ്ഞത്?
ആ
അങ്ങനെ.
അല്ല, മുതലാളി ഞാനും വേറെ ഭയങ്കര ഒരു ബന്ധമാണേ.
എന്താ
ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ എന്തും നടക്കും.
അങ്ങനെയാണെങ്കിൽ എന്റെ വീട്ടിലോട്ട് വരുവോ?
അതെന്തിന്?
അച്ഛൻ 2 വർഷമായിട്ട് കിടക്കും, ഒന്ന് നടത്തിച്ചു തരുവോ?
അച്ഛൻ എന്താ പറ്റിയേ?
അച്ഛനെന്ന് വെച്ച് കഴിഞ്ഞാലേ ഭയങ്കര നാട്ടിൽ അറിയപ്പെടുന്ന ബ്രോക്കറാണ്.
ആ
പോലീസ് അടിച്ച് നടുവളത്തി കിടത്തേക്കുവാ.
അയ്യോ, എന്തിന്?
ഒരു ദിവസമാണെങ്കിലേ ഈ കൊടുക്കാനായിട്ട് വീടൊന്നുമില്ല.
ആ
അങ്ങനെ നിയമസഭയുടെ ഫോട്ടോ എടുത്ത് OLX ഇട്ടിട്ട് പറഞ്ഞു 2 BHK 20,000 രൂപന്ന്. ഇത് കണ്ടാ പോലീസ് വിടുവോ? ആറഞ്ഞു തള്ളി വീട്ടിൽ ഇട്ടേക്കണ്.
ഭയങ്കര കോമഡിയാണല്ലേ അച്ഛൻ?
അയ്യോ അച്ഛൻ ഇപ്പൊ വീട്ടിൽ കിടക്കുന്ന കാരണം ഭയങ്കര ഈച്ച ശല്യമാ.
അതെന്താടാ ഈച്ച ശല്യം?
മുമ്പ് അച്ഛനുള്ള സമയത്ത് ഈച്ചയുടെ ഭയങ്കര ശല്യമായിരുന്നു. അച്ഛൻ എന്തെന്നറിയുമോ, കാറിന്റെ ഡോറെല്ലാം അങ്ങ് തുറന്നിടും. എന്നിട്ട് അതിന്റെ നടുക്കൊരു ലഡു വെക്കും. അപ്പൊ ഈച്ചയെല്ലാം വന്ന് കാറിന്റെ അകത്ത് കയറിയതും ഡോർ ഒരൊറ്റ അടച്ചിട്ട് നേരെ ശിവകാശിക്ക് പോകും. എന്നിട്ട് ആ ശിവകാശി ചെന്നിട്ട് ഈച്ചയെല്ലാം അവിടെ തുറന്നു വിടും. അതാണ് അച്ഛന്റെ ഹോബി. ഇപ്പൊ ശിവകാശി ചെല്ലണം, ഭാഷ അറിയാതെ താടി മുടിയൊക്കെ നരച്ച് കുറേ ഈച്ചകൾ അവിടെ നടക്കും.
അയ്യോ മാഷ അറിയാണ്ട് ഈച്ച കറന്ന് ജീവകാശ കറങ്ങുന്നു. എനിക്ക്
ഇനി തള്ളല്ലേ, ഇനി മതില് മാത്രമേ ഉള്ളൂ അങ്ങോട്ട് പോവാൻ, വേറെ വഴിയില്ല അങ്ങോട്ട്.
ശിവകാശിയിൽ എനിക്ക് അയ്യോ എനിക്ക് വയ്യ, തീർച്ചയായും.
അല്ല പരിക്കെട്ടിക്കൊണ്ട് പോ, തൊടലും പിടിക്കലൊന്നും വേണ്ട. നിന്നെ ആദ്യം കണ്ടപ്പോഴേ എനിക്ക് ഡൗട്ട് അടിച്ചു.
എന്തുവാ
എന്റെ പൊന്നു ഏട്ടാ, നിങ്ങൾ എന്തോന്നാ കിടന്ന് കാണിക്കുന്നത്?
ഇനി
ഇങ്ങനെ കൊടുക്കത്ത സംശയമാണ് നിങ്ങളുടെ ഈ സ്വഭാവം കാരണമല്ല ഇവിടെ ഒരു പണിക്കാരും വരുന്നില്ല കേട്ടാ.
സംശയോ?
അല്ല പിന്നെ മടുത്തടാ.
അത്
അവിടെ എന്റെ ബന്ധുക്കളുണ്ട്. മടത്തറ.
മടുത്തറല്ല, എനിക്ക് എന്റെ ജീവിതം മടുത്തു. അയ്യോ, 24 മണിക്കൂർ ഇങ്ങനെ സംശയം.
എനിക്ക് വന്നപ്പോഴേ ഞാൻ ഒരു കാര്യം ഇങ്ങോട്ട് വന്നേ.
എന്താണ്?
ഞാൻ ഒരുപാട് വീട്ടിൽ പെയിന്റ് അടിക്കാനൊക്കെ പോയിട്ടുണ്ട്. ഈ സംഭവം പ്രശ്നം എന്താ പറയുക, ഈ ഭർത്താക്കന്മാരാണ് മെയിൻ സംഭവം.
ശരിക്കും എന്താ?
നിങ്ങളുടെ ദാമ്പത്യത്തിന്റെ പ്രശ്നം എന്താ അറിയുമോ? നിങ്ങൾക്ക് ഈഗോ ക്ലാഷ് ആവുന്നുണ്ട്.
എന്താടാ
ഈഗോ ക്ലാഷ് ആവുന്നു, അതാണ് ദാമ്പത്യ ഈഗോ.
ഒന്നുകൂടെ പറയടാ. നീ കണ്ടാടാ ഈ ക്ലാഷ് ആയത്? കണ്ടാടാ ക്ലാഷ് ആയത്?
അല്ല, ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ മനഃപൂർവ്വം എന്നെ ഒഴിവാക്കുവോ?
ആ ജില്ലക്കാർ സമ്മതിക്കുവോ?
എന്തുവാ മലപ്പുറം ഒഴിവാക്കുവോന്നല്ല, മനഃപൂർവ്വം നിങ്ങൾ എന്നെ ഇവിടുന്ന് ഒഴിവാക്കാൻ നോക്കുവാ.
മലപ്പുറം ജില്ല. പിന്നെ
എന്നാണ് ഒഴിവാക്കും, കാരണം ഞാൻ നിന്റെ കൂടെ ഒളിച്ചോടാൻ പോവാണല്ലോ.
എന്നോട് ഒളിച്ചോടി പോണോ?
ആ, നിന്റെ കൂടെ ഇവിടെ പെയിന്റിന് പണിക്ക് വരുന്നവനോട് ഞാൻ ഒളിച്ചോടും ഈ കാലമാണ് സ്വപ്നം കണ്ട്.
ആ
അപ്പൊ പിന്നെ നിന്നെ സംശയിക്കാണ്ടിരിക്കില്ലല്ലോ.
എന്നെ കണ്ടതിന് എന്ത് പ്രശ്നം?
ആ സംഭവം എന്നറിയാ, ഈ വീട്ടിൽ വന്നതിന് ശേഷമാണ് അത്.
എനിക്ക് വയ്യ.
മുമ്പില്ലായിരുന്നു, നേരത്തെ ഇല്ലായിരുന്നു. ഈ വീട്ടിൽ വന്നതിന് ശേഷമാണ്.
ഞാൻ സപ്പം വന്നപ്പോ തൊട്ട് ഈ വീട്ടിന് എന്തൊക്കെയോ വിഷയങ്ങളുണ്ട് കേട്ടോ. ഇതിന്റെ കന്നിമൂല എവിടെയാണ്?
അങ്ങനെയൊന്നുമില്ല, ഞാൻ ആ മൂലയിലിരുന്ന് കഞ്ഞി കുടിക്കും, അവള് ചിലപ്പോൾ ആ മൂലയിരുന്ന് കഞ്ഞി കുടിക്കും.
എന്തോന്ന് കഞ്ഞി കൂച്ചണ മൂലയല്ല, കന്നിമൂല.
കഞ്ഞി കുടിക്കണ മൂലയല്ലേ?
അവിടെ കന്നിമൂല കക്കൂസ് ഉണ്ടെങ്കിൽ വിഷയങ്ങളൊക്കെ വരും.
അതേത് കന്നിമൂലയുടെ ഒന്നും പ്രശ്നമല്ല.
ആ
ഈ മനുഷ്യന് സംശയമാണ്, അത് ജന്മനാ ഉള്ളതാണ്, മാറില്ല. അതല്ലെങ്കിൽ അങ്ങനെ എല്ലാ ഭർത്താക്കാർക്കും ഭാര്യമാരെ സംശയം.
അങ്ങനെ പറയല്ലേ, എല്ലാ ആണുങ്ങൾക്കും അങ്ങനെ സംശയമൊന്നുമില്ല.
എന്തോന്ന് നിനക്കെല്ലാവർക്കും സംശയം.
താണ്ട് എന്റെ ഭാര്യ തന്നെ, ഞാൻ എന്റെ ഭാര്യ എന്റെ കൂട്ടുകാരിയോടെ 10-12 ദിവസം വിടുവല്ലേ, ഞാൻ സംശയിക്കൂലല്ലേ?
ആ ആ ഓ പിന്നെ ചുമ്മാ പറയല്ലേ കിടന്ന്, ചുമ്മാ ചുമ്മാ കിടന്ന് പറയല്ലേ, ചുമ്മാ പറയല്ലേ.
ഞാൻ ജോലിക്കും അവൾ എന്നെ സംശയിക്കൂല. ഒരു മിനിറ്റ്, ഞാൻ അവളെ ഒന്ന് വിളിക്കട്ടെ.
അന്ന് വിളിക്ക്, ഞാൻ ചോദിക്കാലോ.
ഹലോ സ്റ്റെല്ല, എടി ഞാനിവിടെ വീട്ടിൽ പെയിന്റ് അടിക്കാൻ വേണ്ടി വന്ന് അപ്പുറത്ത് ചേച്ചി പറയാണ് ഇവിടുത്തെ ഭർത്താവിന് ഭയങ്കര സംശയമെന്ന്. അതാണ് നീ ഒന്നും സംസാരിക്കും. ഇതാണ് ആ ചേച്ചി.
ഹലോ, എന്നെ ഭയങ്കര സംശയം ആൾക്ക്. അവിടെ എങ്ങനെ സംശയമുണ്ടോ? ഞാൻ എവിടെ എവിടെ?
ചേട്ടാ എന്റെ ഭാര്യയോട് സംസാരിക്കുക. ആണ്ടാ എടി, ഇതാണ് ആ സംശയമുള്ള ചേട്ടൻ. സംസാരിക്കും സ്റ്റെല്ല, സംസാരിക്കടി, സംസാരിക്കും.
എനിക്ക് ചമ്മലാണ് പെങ്ങളെ. യോ യോ
എന്താ
എന്റെ മോള്
യോ യോ, എന്റെ ഓമന, ചെറ്റേമ്പൊത്ത് പോയ ഓമന,
എന്താ?
വാമനയാ, ഇതെന്റെ ഭാര്യ സ്റ്റെല്ല.
ഓമന. നിനക്കവള് ശല്യായിരിക്കും, ചെറ്റേമ്പൊത്ത് പോയ ഓമനയാണ് അവള്. ചേടാ അയ്യോ, കാലത്ത് കണ്ട സ്വപ്നം വലിച്ച് ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് അവളെ കൂടെ കൊണ്ടുപോകുമോ?
അയ്യോ.
സംഭവം പണ്ട് പാട്ട് പാടി അവനെ വലിപ്പിച്ചിട്ട് വരാൻ പറഞ്ഞത് ഞാനാണ്. പക്ഷേ ഭർത്താവ് ഇതാണെന്ന് എനിക്കറിയില്ലായിരുന്നു.
ഇതല്ലേ ഭർത്താവ് ഓടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാവർക്കും ഒരു തലവര എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, വിധി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് ചേരേണ്ടവർ തമ്മിലേ ചേരൂ. ഇപ്പൊ ഞാൻ തന്നെ കല്യാണം കഴിച്ചു, ചിലപ്പോ നാളെ ഞാൻ അവളെ കളഞ്ഞിട്ട് വേറെ കൂടെ പോവും, പറയാൻ പറ്റില്ല.
ആ ശരിയാ. ഇതിപ്പോ ഞാൻ കല്യാണം കഴിച്ചു, ഇനിയിപ്പോ ഞാൻ നാളെ വേറെ തന്നെ കൂടെ പോയാലോ പറയാൻ പറ്റില്ല.
അതെ അതെ, അങ്ങനെയാണ്.
പക്ഷെ എനിക്ക് പറയാൻ പറ്റും, ഓമന നിന്റെ കൂടെ ഒളിച്ചോടിപ്പോയി, അത് വിട്. പക്ഷേ ഇനി നിനക്ക് തരാൻ എന്റെ ഭാര്യമാരില്ല. ഇറങ്ങി പോടാ വെളിയില്.
ഞാൻ എങ്ങനെ നിരങ്ങി പോകും?
നിനക്ക് മതിയായില്ലല്ലേടി.
നല്ല നല്ല ഉഷാറായിട്ടൊരു കയ്യടി, നല്ല സ്കിറ്റായിരുന്നു കേട്ടോ ബിജുക്കുട്ടൻ ചേട്ടാ.
നന്നായിരുന്നു കേട്ടോ, എനിക്കിഷ്ടമായി. നല്ല അത്യാവശ്യം നല്ല കൗണ്ടർ ഉണ്ടായിരുന്നു. പിന്നെ ഒരു എനിക്ക് തോന്നുന്നത് സംശയ രോഗങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും ഇതൊരു പുതുമയുള്ളൊരു സംശയ രോഗമായിരുന്നു. കാരണം നിങ്ങളുടെ ആ തിങ്കിങ് തന്നെ ഭയങ്കര രസമുണ്ടായിരുന്നു. കാരണം നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങൾ രണ്ടുപേരും അത് ചിത്രീകരിച്ചിട്ടാണ്. കാരണം ഒളിച്ചോടി പോകുന്നത് തന്നെയാണെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ ഇയാൾ സ്വപ്നം കാണുന്നതാണ് ആണെന്ന് പിന്നെ രണ്ടാമത് നൈറ്റി ഇട്ട് വന്നപ്പോൾ അത് ഭയങ്കര രസമുണ്ടായിരുന്നു. ഒരു സിനിമാറ്റിക് മൂഡായിരുന്നു അത്. സാധാരണ ഫ്ലോറിലും സ്റ്റേജിലൊക്കെ വർക്കൗട്ട് ആകാനായിട്ട് ഭയങ്കര സംഭവങ്ങളാണ്. കാരണം ഷോട്ടുകൾ വെച്ചിട്ട് നമുക്ക് സിനിമ ചെയ്യാൻ പറ്റും. പിന്നെ ഇയാളുടെ സംശയരോഗം എങ്ങനെ നമ്മളെ അടുത്ത് വർക്കൗട്ട് ആവും എന്നുള്ള കാര്യം ഇയാൾ കണ്ട സ്വപ്നമുള്ളത്.
അതെ,
പക്ഷെ ബിജു, നിങ്ങൾ പൊളിച്ചത്. നിങ്ങൾ ആദ്യം തുടങ്ങി അവസാനം വരെയും ആ സാധനം എത്ര ഹൈപ്പിലാണ് കളിച്ചെന്ന് അറിയാമോ? ഭയങ്കര റേഞ്ചിലാണ് കളിച്ചത്. ആ റേഞ്ച് ഏറ്റവും അവസാനത്തെ ഡയലോഗ്, നമ്മുടെ ക്ലൈമാക്സ് ഡയലോഗ് പറയുന്നത് വരെ വ്യക്തതയുണ്ടായിരുന്നു. നല്ല ഹൈ റേഞ്ചിലായിരുന്നു, ഒട്ടും താന്നിട്ടില്ല കേട്ടാ. ബിജു ചില സാധനങ്ങൾ എടുക്കുമ്പോൾ ഭയങ്കര റേഞ്ചിൽ കളിക്കും. ആ റേഞ്ചിൽ നിന്നുകൊണ്ട് തന്നെ കൗണ്ടറുകൾ പതുക്കെ പറയുകയും ചെയ്യും. ഒന്നാമത് ഭയങ്കര വ്യക്തതയുണ്ട് ബിജു പറയുന്നതിൽ. അതുപോലെ തന്നെ ഈ രണ്ടാമത് ഈ സുധീഷ് വന്നതിന് ശേഷമുള്ള കുറേ ആക്ഷൻ സംഭവങ്ങളുണ്ടായിരുന്നു. കറക്റ്റ് പെയിന്റ് അടിക്കാരൊക്കെ പോലെ. അതുപോലെ തന്നെ ഇവിടെ വാ, ആ സാധനത്തിന് ഒരു തമാശയില്ല. പക്ഷെ നിങ്ങൾ 2-3 പ്രാവശ്യം പറഞ്ഞപ്പോൾ നമുക്ക് ചിരിക്കാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ അത്. കാരണം അത് തമാശ ഇല്ലെന്നറിയാം. പക്ഷെ നിങ്ങൾ സുധീഷും നമ്മുടെ സൂര്യയും കൂടി അതിനെ അങ്ങോട്ട് എക്സാഗ്രേറ്റ് ചെയ്തിട്ട് ഭയങ്കര രസമായിരുന്നു. ക്ലൈമാക്സും എനിക്ക് തോന്നുന്നത് വലിയ കുഴപ്പമില്ലാത്തൊരു സാധനമായിരുന്നു. മൂന്ന് പേരും ഒന്നിനൊന്നും മെച്ചമായിരുന്നു. All the very best.
Thank you നസീർക്ക.
നന്നായിരുന്നു കേട്ടോ, നല്ലതായിരുന്നു.
Thank you.
കുറച്ച് നാളുകൾക്ക് ശേഷമാണ് മനസ്സറിഞ്ഞ് നിങ്ങൾ വരുമ്പോഴൊന്ന് ചിരിക്കാൻ പറ്റിയത്, അല്ലേ? സത്യമല്ലേ? കാര്യം നിങ്ങൾ വരുമ്പോൾ നമുക്ക് ഒരു നിങ്ങളൊക്കെ ഓരോരുത്തർക്കും ഓരോ കളിയുടെ സ്റ്റൈലുണ്ടല്ലോ. ആ സ്റ്റൈല് നിങ്ങൾ വെച്ച് നിങ്ങൾ നല്ല ഫാസ്റ്റിൽ നല്ല ടെമ്പോയിൽ ഒരക്ഷരം പോലും തെറ്റിക്കാതെ നല്ല പെർഫെക്റ്റായിട്ട് ചെയ്യുന്ന മൂന്ന് ആർട്ടിസ്റ്റുകളാണ് നിങ്ങൾ. അപ്പം നിങ്ങൾ വന്ന് അതേപോലത്തെയുള്ള സാധനങ്ങൾ നമുക്ക് തരുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുമ്പോഴാണ് ചില വ്യത്യാസങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് ആ പ്രതീക്ഷ അങ്ങ് നഷ്ടപ്പെട്ടു. പക്ഷേ ഇത് അതല്ലായിരുന്നു, നല്ല രസമായിരുന്നു.
അത് സ്പോട്ടിൽ ആളെ നിർത്തിക്കൊണ്ടാണ് ഈ ഒളിച്ചോടുന്ന കാര്യങ്ങളെല്ലാം പറയുന്നത്. സ്വന്തം ഭാര്യ സ്വന്തം കൂട്ടത്തിൽ നിൽക്കുന്ന അടിക്കാൻ വന്ന പെയിന്റ് അടിക്കാരനെ കൊണ്ടാണ് നിർത്തിക്കൊണ്ട് പറയുന്നത് ആദ്യം കാണുകയാണ് കേട്ടോ. മറ്റേ നമ്മൾ പുറത്തെവിടെയെങ്കിലും അല്ലെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ ഓട്ടോറിക്ഷക്കാരൻ്റെ കൂടെയോ കറവക്കാരൻ്റെ കൂടെയോ റബ്ബർ ടാപ്പിങ്ങിന് വന്നവൻ്റെയൊക്കെ കൂടെ പറഞ്ഞങ്ങ് വിടുക, അത് സംശയങ്ങൾ തോന്നലുകളാണ്. പക്ഷേ ഇത് തോന്നലല്ല, റിയലായിട്ട് കൂട്ടി നിർത്തിയിട്ട് അവൻ്റെ കൂടെ പോകുന്നുള്ള പ്ലാനിൽ നിൽക്കുന്ന അത്രയും ടെൻഷനുള്ള ഒരു ഭർത്താവിൻ്റെ ഫീലിംഗ് ബിജു വർഗീസ് നല്ല മനോഹരമായിട്ട് ചെയ്യുകയും ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു, നല്ല കൗണ്ടറുകളുണ്ടായിരുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇത് നിങ്ങളുടെ കളിയുടെ ആ സ്റ്റൈല് തന്നെയാണ് കേട്ടോ. അത്ര ടെമ്പോയിൽ നിന്നുകൊണ്ടാണ് നമുക്ക് ബോറിംഗ് ഇല്ലാതെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ചിരിച്ച മുഖത്തോടുകൂടി തന്നെ ഇരിക്കാൻ പറ്റി. അത്ര മനോഹരമായ ഒരു സ്കിറ്റായിരുന്നു. കുഴപ്പങ്ങളൊന്നും ഈ പ്രാവശ്യങ്ങളും സംഭവിച്ചിട്ടില്ല. ആ സൂര്യകല കരയേണ്ട കാര്യങ്ങളും വരുന്നില്ല എന്നാണ് തോന്നുന്നത്.
സ്ഥിരം കരച്ചിലാണോ?
ആ ഒരു കരച്ചിൽ ആർട്ടിസ്റ്റാണത്. അവിടെ ഇങ്ങനെ പിടിച്ച് ഇങ്ങോട്ട് ഇറങ്ങി ഒറ്റ കരച്ചിലുണ്ട്.
ആണോ സൂര്യകല? അങ്ങനെ കരയാറുണ്ടോ?
ഈ ആത്മാർത്ഥ അല്ലേ?
ചെറുതായിട്ടെന്നൊക്കെ.
അത് നമ്മൾ ഉദ്ദേശിച്ചത് ഔട്ട്പുട്ട് കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസിക പ്രശ്നം ഞങ്ങൾക്കെല്ലാം ഉണ്ടാകാറുണ്ട്.
ആണോ?
അങ്ങനെ
അതാ നല്ല റിയൽ ആർട്ടിസ്റ്റുകൾക്ക് തോന്നുന്ന സംഭവങ്ങളാണ്.
ആ തോന്നുന്ന സംഭവമാണ്. നമ്മൾ കൊടുത്തതിൻ്റെ ആ വില കിട്ടിയില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. പക്ഷേ ആ കൊടുത്തതിന് നല്ല വിലയ്ക്കുള്ള സാധനമല്ല. നമുക്ക് ചെമ്പിൻ്റെ അകത്ത് സ്വർണം പൂശി സ്വർണ്ണമെന്ന് പറഞ്ഞ് വിൽക്കാൻ പറ്റുമോ? പറ്റൂല. അപ്പോൾ എന്തായാലും ഇത് നന്നായിരുന്നു, അടിപൊളിയായിരുന്നു, ഗംഭീരമായിരുന്നു. ഇങ്ങനെയുള്ള ടെമ്പോയുള്ള നല്ല സ്പീഡിൽ കളിക്കുന്നു, നല്ല നല്ല കൗണ്ടറുകളുള്ളതായിട്ട് അടുത്ത പ്രാവശ്യം വരിക. All the best.
Thank you thank you
Thank you Pakru ചേട്ടാ.
ഇത് ഐറ്റം വേറെയിലെ സൂപ്പർ ഒരു സ്കിറ്റായിരുന്നു.
thank you
ഒരു ഡ്രാമാറ്റിക് സ്കിറ്റ് എന്നൊക്കെ പറയാം. കാരണം കൗണ്ടർ ടു കൗണ്ടർ അങ്ങനെ അടിച്ചടിച്ചടിച്ച് പോകുന്ന ഭയങ്കര അത്തരത്തിലുള്ള ഇതല്ലാതെ നല്ല ഓപ്പണിങ്ങിൽ തന്നെ ഒരു സിനിമാറ്റിക് മൂഡ് ക്രിയേറ്റ് ചെയ്തിട്ട് മനോഹരമായിട്ടുള്ളൊരു തുടക്കം.
അതെ,
അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആരാണെന്ന് നായകൻ കാണിക്കുന്നു, നായിക വരുന്നു, അവർ തമ്മിലുള്ള കോമ്പിനേഷൻ, അതിനിടയിലേക്ക് ഇവർക്ക് വലിയ തലവേദനയായിട്ടൊരു ക്യാരക്ടർ കയറി വരുന്നു. ഈ ഒരു ത്രെഡിനെ അതിൻ്റെ ഒരു രസച്ചരട് പൊട്ടാതെ മനോഹരമായിട്ട് നിങ്ങൾ അവതരിപ്പിച്ചു എന്നുള്ള.
thank you.
ബിജുവിൻ്റെ കുറേ സ്കിറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് ഇത്രയും സ്കിറ്റുകൾ കണ്ടതിനകത്ത് എനിക്ക് ഏറ്റവും ബിജുവിൻ്റെ പെർഫോമൻസ് ഇഷ്ടപ്പെട്ടൊരു സ്കിറ്റ് ഇതായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ സ്കിറ്റിനെ ഇങ്ങനെ കൊണ്ടുപോകുന്നത് ബിജുവാണ്. ബിജു ഒരു കുറച്ചൊന്ന് സ്വല്പം താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇതൊന്നുമില്ലാതായിപ്പോവും. ആ ടെമ്പോ അങ്ങനെ നിർത്തി ബിജു അങ്ങനെ നന്നായിട്ട് പെർഫോം ചെയ്ത് നിൽക്കുമ്പോൾ ബിജുവിന് കട്ടയ്ക്ക് ഒരേ കട്ടയിൽ നിൽക്കാൻ സൂര്യ ശ്രമിച്ചു എന്നുള്ളത് സത്യമാണ്. അത് നന്നായിട്ട് വിജയിക്കുകയും ചെയ്തു.
സൗണ്ട് ഇല്ല,
സൗണ്ട് ചെറിയൊരു പ്രശ്നം വന്നു, പക്ഷേ ഇതുപോലെയുള്ള ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുവാണെങ്കിൽ സൗണ്ട് ഉണ്ടാവില്ല.
ഫുള്ള് അടഞ്ഞേക്കായിരുന്നു.
കൂവാത്ത കോഴിയും കൂവും.
കാരണം കാലെ മണി കെട്ടി വിട്ട ആളുടെ ആ പെണ്ണിന് സൗണ്ട് ഉണ്ടാവുമോ സൂര്യ? അത് അങ്ങനെയാണെന്ന് ഞങ്ങൾ വിചാരിച്ചു പോയി. അതിനെപ്പറ്റി കുറച്ചൊക്കെ പറയണമെന്ന് ഞാൻ വിചാരിച്ചു, ഇനി ഞാൻ പറയുന്നില്ല. കാരണം അത്ര രസമായിട്ട് സൂര്യ ചെയ്തിട്ടുണ്ട്. കാര്യം ഈ ഭർത്താവിനോട് ദേഷ്യപ്പെടുമ്പോൾ ഇയാളോടൊരു ഇച്ചിരി താല്പര്യവും അതുപോലെ തന്നെ ഇതിനകത്തൊരു പരിഭവവും കുറച്ച് comedy പീസും മൊത്തത്തിൽ കുറേ സംഭവങ്ങൾ സൂര്യക്ക് ചെയ്യാൻ പറ്റി.
ആ
അത് ഗംഭീരമായിട്ട് സൂര്യ ചെയ്തു എന്നുള്ളതാണ് കേട്ടോ.
സുധീഷ, നീ എപ്പോ വന്നാലും ചിരിപ്പിക്കുമല്ലോ. നിന്റെ എൻട്രി ഉണ്ടല്ലോ പാട്ടം ചോന്നുകൊണ്ട് ആ വട്ടം കറങ്ങി വന്നിട്ട് ഒരു ആക്ഷനിൽ തന്നെ, ആ വരവിൽ തന്നെ നമുക്ക് ചിരി തോന്നുന്ന തരത്തിലുള്ള എൻട്രി ആയിരുന്നു. ഞാൻ വരുന്നു, എൻ്റെ ഉത്തരവാദിത്തം തീർക്കുന്നു, ഞാൻ പോകുന്നു. ആ ഒരു മൂഡിൽ നീ വന്ന് നിന്നിട്ട് ആ ഇതെല്ലാം കഴിച്ച് ആ പിടിക്കുന്ന സാധനവും ആ കയ്യിലൊക്കെ കറക്റ്റായിട്ട് പറ്റിച്ചതൊക്കെ എങ്ങനെയാണ്?
ഇവരുടെ മിക്ക എപ്പിസോഡിൻ്റെ അകത്ത് ഇതേപോലെ സുധീഷ് ഇങ്ങനെ ഒന്നിലെ അടിച്ചോണ്ട് പോവുക,
ആ
അതെ അതെ.
അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ അദ്ദേഹം ഇടപെടുകയുള്ളൂ.
എനിക്ക് ക്ലൈമാക്സ് കൂടെ ഇച്ചിരി കൂടെ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് നന്നാക്കാമായിരുന്നു എന്നൊരു ചെറിയൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. കാരണം പെട്ടെന്ന് ഞങ്ങളിത് കൂടുതൽ കുറച്ചുകൂടെ ഒന്ന് പ്രതീക്ഷിച്ചു, അത് കിട്ടിയില്ല. നല്ല രസമായിട്ട് പോയൊരു സ്കിറ്റ് കേട്ടോ. 3 പേർക്കും അഭിനന്ദനങ്ങൾ.
Thank you. വെച്ചിക്കോട്ട് ചേട്ടാ, എത്ര മാർക്ക് കൊടുക്കാം?
ഞാനൊരു 11,000 രൂപ കൊടുക്കാം.
11,000 രൂപ. പക്രു ചേട്ടാ
ഞാൻ 10, 10,000.
21,000 രൂപ. നസീർക്ക് അയച്ചോ?
ബാക്കി ഇതാ
ടോട്ടൽ 65,000 രൂപ. നല്ല എമൗണ്ട് ആണ്. അപ്പൊ ഇതിലും കൂടുതൽ പൈസ ആയിട്ട് അടുത്ത വരാം. കൈ തരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ താല്പര്യം നിന്നെന്തായാലും ഇല്ല. ഓക്കെ ചക്കരെ, ബൈ. എന്താ കയ്യിൽ
അയ്യോ പോയി.
Flowers comedy ഇത് ഐറ്റം വേറെ. അങ്ങനെ നമ്മളുടെ ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞിരിക്കണു.
ആഹാ,
ഓ
പക്ഷെ എന്തായാലും എന്ത് പെട്ടെന്നാ. പിന്നെ ഇന്ന് ഉള്ളത് പറയണമല്ലോ, നമ്മുടെ മലപ്പുറം കൊണ്ടോട്ടി കോളേജുകാരുള്ളതുകൊണ്ട് എപ്പിസോഡിന്റെ അല്ലേ സമയം നമ്മൾ പോയത് അറിയില്ല.
അതെ, ആവേശമായി.
പ്രിസ്റ്റിൻ വാലി കോളേജ്, അവിടുത്തെ പിള്ളേരാണ് വന്നേക്കുന്നത്. നല്ല ഉഷാറ് പിള്ളേർ അല്ലേ?
അതെ.
അടിപൊളി.
നിങ്ങളും ഐറ്റം വേറെ ഇരുന്ന് ഈ ഒരു കുറച്ച് മണിക്കൂറല്ല ഒരു മണിക്കൂർ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എവിടെയും പോരും, നമുക്ക് അടുത്ത എപ്പിസോഡ് ഇതിൽ കൂടുതൽ ചിരിക്കണം.
അതെ.
എന്നാ പിന്നെ ഞാനങ്ങോട്ടല്ല, ഞാനല്ല നമ്മള് ഇതിലും വലിയ സ്കിറ്റുകളും ഇതിലും വലിയ വലിയ ചിരികളും ഒക്കെ ആയിട്ട് നമ്മൾ അടുത്ത എപ്പിസോഡിൽ വരുന്നതായിരിക്കും.
ആകാലോ. അതെ അതെ.
അതുവരെ this is bye from Jeeva and bye from Flowers Comedy. ഇത് ഐറ്റം വേറെ. Good night.
Flowers comedy ഇത് Item Vere.